പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാനസികപരമായിട്ടുള്ള വിഷമങ്ങളും വേദനകളും വ്യസനങ്ങളും ദുഃഖങ്ങളും മാറാൻ, കണ്ണേറ് നീങ്ങാൻ, നഷ്ടങ്ങൾ നികത്താൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഏറെ ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ്. മഹാരഥന്മാർ അവർ ചെയ്തു നോക്കി, അവർ ചൊല്ലിയിട്ട് അവരുടെ ജീവിതത്തിൽ നല്ല റിസൾട്ട് കണ്ടതിന് ശേഷം നമുക്ക് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ. ചെറിയ ദിക്റാണ്. ഏതാണ് എന്നും ഇതുകൊണ്ടുള്ള പ്രതിഫലങ്ങൾ, ഇതുകൊണ്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ. രോഗങ്ങൾ മുഴുവനും അല്ലാഹു ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ ഇസ്സത്തോടെ ജീവിച്ച് അതേ ഈമാനോടെ ഈ ലോകത്ത് നിന്ന് മരണപ്പെടാനുള്ള മഹത്തരമായ ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പലരും പറയാറുണ്ട്, ഉസ്താദെ മാനസികമായ പിരിമുറുക്കം കൊണ്ട് വല്ലാതെ വിഷമിക്കുകയാണ് എന്ന്. സിഹർ എനിക്ക് ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, സംശയിക്കുന്നുണ്ട്. പലരും എന്നെ സിഹർ ചെയ്തതായിട്ട് ഞാൻ പേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉസ്താദെ, ഞാൻ നല്ല കച്ചവടം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആരുടെയൊക്കെയോ കണ്ണേറ് കൊണ്ട് എൻ്റെ കച്ചവടം അത് പൊടിഞ്ഞുപോയി ഉസ്താദെ, അതില്ലാതായി പോയി ഉസ്താദെ എന്ന് പറയുന്നവരുണ്ട്. എൻ്റെ മകള് നല്ല രൂപത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു മോളാണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഫസ്റ്റ് റാങ്ക് മേടിച്ച് നല്ല നിലയിൽ പഠനം നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ മകന് ഇപ്പോൾ പഠനത്തോട് താല്പര്യമില്ല ഉസ്താദ്, അവന് കണ്ണേറ് സംഭവിച്ചതാണ്. ഇങ്ങനെയൊക്കെയും വിഷമങ്ങളും വേദനകളും ആവലാതികളും വേവലാതികളും പറയുന്ന പ്രിയപ്പെട്ടവർക്ക്, പ്രിയപ്പെട്ടവരെ ഞാൻ പറയട്ടെ, ഇന്നത്തെ ദിവസത്തെ ഈ ദിക്ർ ആ മക്കളോടൊന്ന് ചൊല്ലാൻ പറയുക. ചൊല്ലാൻ പറ്റാത്ത മക്കളാണെങ്കിൽ നിങ്ങൾ ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ കണ്ണേറുകളാണെങ്കിലും നിങ്ങളുടെ വിഷമങ്ങളാണെങ്കിലും ആരെങ്കിലും സിഹർ ചെയ്തതാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു പോയി, ആ നഷ്ടം നികത്തണം ഉസ്താദെ എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇത് ധാരാളം ഇങ്ങനെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക, ധാരാളം ധാരാളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏതാണ് ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. അല്ലാഹു അല്ലാഹു റബ്ബീ ലാ ഉശ്രികു ബിഹി ശൈആ. ഏതാണ് ദിക്ർ? അല്ലാഹു അല്ലാഹു റബ്ബീ ലാ ഉശ്രികു ബിഹി ശൈആ.
ഈ ദിക്ർ ഇങ്ങനെ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. മനസ്സിന് എന്ത് റാഹത്താന്നറിയോ? എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? അല്ലാഹു അല്ലാഹു റബ്ബി, അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ് എൻ്റെ റബ്ബ് എന്ന് പറയുന്നത്, എൻ്റെ ആശ്രയം എന്ന് പറയുന്നത്, എൻ്റെ നാഥൻ എന്ന് പറയുന്നത്, എൻ്റെ രക്ഷിതാവെന്ന് പറയുന്നത് അത് അല്ലാഹുവാണ്. ലാ ഉശ്രികു ബിഹി ശൈആ, അവനോട് ഒന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല, അവനെ ഞാൻ ഒരു വസ്തുവിനെ കൊണ്ടും പങ്കു ചേർക്കുന്നില്ല, ഒരു വസ്തുവും ഒരു കാര്യവും അവനെ ഞാൻ പങ്കു ചേർക്കുന്നില്ല എന്നർത്ഥം വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ മുഴുവനും അള്ളാഹുലേക്ക് അങ്ങ് സമർപ്പിക്കുക പ്രിയപ്പെട്ടവരെ. ഈ ദിക്ർ കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്, റബ്ബിലേക്ക് മുഴുവനും അങ്ങ് സമർപ്പിച്ചു കളയാണ്, സമർപ്പിക്കലാണ്, മൊത്തവും സമർപ്പണ ബോധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ നമുക്കെല്ലാം തന്നത്, ആ റബ്ബിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ് പ്രിയപ്പെട്ട. അള്ളാഹു അള്ളാഹു റബ്ബി, എൻ്റെ രക്ഷിതാവ് എൻ്റെ റബ്ബാൻ, എൻ്റെ രക്ഷിതാവ്, എൻ്റെ കാര്യകർത്താവ്, എൻ്റെ ആശ്രയം, എൻ്റെ എല്ലാം, എൻ്റെ നാഥൻ, എൻ്റെ റബ്ബാൻ എന്നർത്ഥം വരുന്ന പരിശുദ്ധ ദിക്ർ പ്രിയപ്പെട്ടവരെ, അത് ആ ദിക്ർ ജീവിതത്തിൽ കൊണ്ടുവന്ന് നോക്ക്, എല്ലാ വിഷമങ്ങൾക്കും നമുക്കവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പതിനൊന്ന് പ്രാവശ്യം ആ ദിക്ർ നമുക്ക് ചൊല്ലാം. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, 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 അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. അല്ലാഹു നമ്മെല്ലാം ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എന്ത് പ്രശ്നമാണെങ്കിലും അർഹമുർ റാഹിമീനായ നാഥനായ പടച്ച തമ്പുരാൻ ആ പ്രശ്നങ്ങൾ മാറ്റി തന്ന് സലാമത്ത് നൽകി, സമാധാനം നൽകി, സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.